ഹലോ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഒരു sales അല്ലെങ്കിൽ marketing അല്ലെങ്കിൽ ബിസിനസ് ഇതിന്റെ വാല്യൂ എന്താണെന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കാം. പല ആളുകളും നമ്മുടെ അടുത്ത് എന്താ പറയുക, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു ഫാക്ടറാണ് ഇപ്പോൾ sales അല്ലെങ്കിൽ marketing എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പലർക്കും അയ്യേ ഈ ഒരു ഫാക്ടർ വരാറുണ്ട് പല ആളുകൾക്കും. സെയിൽസിലാണോ അല്ലെങ്കിൽ എന്തുകൊണ്ട് സെയിൽസിൽ തുടരുന്നു എന്നൊക്കെ പല ചോദ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ പല ആളുകളും മനസ്സിലാകാതെ പോകുന്ന വലിയൊരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഇൻഡസ്ട്രിയാണ് sales എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് ഇപ്പോൾ 3 to 4 years ആയിട്ട് ഞാൻ ഈ ഒരു ഇൻഡസ്ട്രിയിലാണ്, sales, marketing, അതുപോലെ തന്നെയുള്ള നെറ്റ്വർക്ക് marketing, ഇങ്ങനെയുള്ള ഇൻഡസ്ട്രികളിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്ത് ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രി ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരു ജോബ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മാറുക അല്ലെങ്കിൽ ഒരു മില്യണയർ സ്റ്റാറ്റസിലേക്ക് എത്താനായിട്ട് അവനെ സഹായിക്കുന്ന കുറച്ച് ജോലികളേ ഉള്ളൂ. ഒരു ജോബിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഒരു 9 to 5 job എന്നുള്ള ഒരു നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആകാൻ അവനെ സഹായിക്കുന്ന കുറച്ച് ജോലി ഒരു ജോബ്സിൽ എടുത്ത് നോക്കാനാണെങ്കിൽ ആ ലിസ്റ്റിൽ ഇപ്പോൾ നമ്മുടെ പൈലറ്റ്, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് ജോലികളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് sales ആൻഡ് marketing ടീം എന്ന് പറയുന്നത്. ഭയങ്കര പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. സോ നമ്മളെ സംബന്ധിച്ച് നമ്മൾ എത്രത്തോളം പണിയെടുക്കുന്നു, ഇപ്പോൾ മറ്റ് ജോലികളിൽ നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് എടുത്തു കഴിഞ്ഞാലും അവിടെ ഒരു ഫിക്സഡ് എമൗണ്ടേ നമുക്ക് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. അതേസമയം sales അല്ലെങ്കിൽ ഒരു marketing എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന് കിട്ടുന്നത് ഹൈ പൊട്ടൻഷ്യലാണ്. കാരണം അവനെ സംബന്ധിച്ച് അവിടെ ഇൻസെന്റീവ് എന്നുള്ളൊരു ഒരു ഫാക്ടറിനെ ഫോക്കസ് ചെയ്തിട്ട് അവന് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഈ മാസം എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നോ അത്രത്തോളം എനിക്ക് ഏണിങ്സ് നേടാനും നല്ല രീതിയിൽ ഫിനാൻഷ്യലി എനിക്ക് ഇത്ര എമൗണ്ട് ഈ മാസം ഏൺ ചെയ്യണമെന്ന് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഞാൻ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്, പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് sales അല്ലെങ്കിൽ മാർക്കറ്റിംഗിന്റെ ഒരു വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഈ ഒരു sales എന്ന് പറയുന്ന ഒരു ഫാക്ടറിന് ഞാൻ പറയുന്നത് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു തുണിക്കടയിൽ നിൽക്കുക, അങ്ങനത്തെ ഒരു സെയിൽസിനെ അല്ല ഞാൻ പറയുന്നത്. അതിലൂടെ നമുക്ക് വലിയ രീതിയിലുള്ള ഒരു പൊട്ടൻഷ്യൽ അവിടെ കാണുന്നില്ല, കാരണം അവിടെയും ലിമിറ്റേഷൻസ് ഉണ്ട്. അതേസമയം നമ്മൾ വലിയ വലിയ ഇപ്പോൾ പ്രീമിയം അല്ലെങ്കിൽ എന്താ പറയുക വലിയ പൊട്ടൻഷ്യലുള്ള ചില പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് എന്താ പറയുക കൺസ്ട്രക്ഷൻ അങ്ങനെയുള്ള കുറേ സെയിൽസിന് പറ്റിയ അല്ലെങ്കിൽ ഇപ്പോൾ വെഹിക്കിൾസ് അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇൻസെന്റീവ്സ് ഫോക്കസ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോംസ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ പല കാര്യങ്ങൾ ഈ സെയിൽസിന്റെ തന്നെ പല മെത്തേഡ്സ് ഉണ്ട്. ഞാൻ പറയുന്നത് ചെറിയ രീതിയിലുള്ള ഒരു സെയിൽസിന്റെ കാര്യമല്ല, വലിയ രീതിയിലുള്ള ഒരു സെയിൽസിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ പല ആളുകളെ സംബന്ധിച്ച് അവർക്കൊരു ഇതെന്ന് പറഞ്ഞാൽ sales ആയി sales ആണ്. Sales എന്ന് പറയുന്ന ഒരു ഫാക്ടറിനെ ഞാൻ മനസ്സിലാക്കിയത് പലരും അയ്യേ എന്നുള്ളൊരു ഫാക്ടർ വെക്കുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് അവർക്കറിയാം sales ഭയങ്കര കഷ്ടപ്പാടാണ് എന്നുള്ളൊരു ചിന്താഗതി വെച്ചിട്ടായിരിക്കും പല ആളുകളും ഇതിനെ എന്താ പറയുക, ഓ sales ആണെങ്കിൽ വേണ്ട എന്നുള്ളൊരു ചിന്താഗതി വെക്കുന്നത്. അല്ലെങ്കിൽ ചില ആളുകൾക്ക് സെയിൽസ്മാൻമാരോടൊരു പുച്ഛമാണ്. അവർ ഒരു ഷോപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ സെയിൽസ്മാനോട് ഒരു ഭയങ്കര പുച്ഛമാണ്. അപ്പോൾ നീ എൻ്റെ താഴെയാണെന്നുള്ളൊരു സ്കീം. പക്ഷേ ഈ വരുന്ന കസ്റ്റമറിനേക്കാൾ ഏണിങ്സ് ഉണ്ടാക്കുന്ന വ്യക്തിയായിരിക്കും ഈ സെയിൽസ്മാൻ. സോ നമ്മുടെ ചിന്താഗതി മാറ്റുക. Sales എന്ന് പറയുന്നത് അല്ലെങ്കിൽ marketing എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെറിയൊരു കാര്യമല്ല, അത് വലിയ ഹൈ പൊട്ടൻഷ്യൽ ഉള്ള വലിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ലൈഫിൽ എന്തെങ്കിലും ആകാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു Sales എന്ന് പറയുന്ന ഫീൽഡിലൂടെ നമുക്ക് ആകാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. കാരണം എന്നെ സംബന്ധിച്ച് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് എൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ അല്ലെങ്കിൽ എന്താ പറയുക പ്രസന്റ് ചെയ്യാനുള്ള ഒരു സ്കിൽ അല്ലെങ്കിൽ ഒരു മറ്റൊരു വ്യക്തിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത ആ ഒരു വ്യക്തിയെ കൺവിൻസ് ചെയ്യാനുള്ള ഒരു സ്കില്ല് അതൊക്കെ എനിക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിഞ്ഞതും ഈ ഒരു മേഖലയിലൂടെയാണ്. അതായത് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു പേഴ്സണൽ ഡെവലപ്മെന്റിനാണെങ്കിലും ഈ ഒരു Sales അല്ലെങ്കിൽ marketing എന്നൊക്കെ പറയുന്ന ഒരു ഇൻഡസ്ട്രി വളരെയധികം ഒരു വ്യക്തിയെ സംബന്ധിച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്, ഒരു എന്താ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അത് Sales അല്ലെങ്കിൽ marketing എന്ന് പറയുന്നതെല്ലാം ഇപ്പോൾ നെറ്റ്വർക്ക് marketing ആണെങ്കിലും ഡയറക്ട് സെല്ലിംഗ് ആണെങ്കിലും അതുപോലെ തന്നെയുള്ള ട്രഡീഷണൽ ബിസിനസ്സിലെ Sales ആണെങ്കിലും ഇതെല്ലാം എന്താ പറയുക ബെസ്റ്റ് നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഫിനാൻഷ്യലി ആണെങ്കിലും നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെന്റിനാണെങ്കിലും എല്ലാം വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്, ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പോൾ Sales എന്ന് പറയുന്ന ഫീൽഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ എന്താ പറയുക അയ്യോ ഞാൻ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിയിലാണല്ലോ എന്നുള്ളൊരു ചിന്താഗതിയിൽ നിൽക്കണ്ട. നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. നിങ്ങളെ വളർത്താനും നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയി മാറാനും ഒരു മില്യണയർ സ്റ്റാറ്റസിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ എത്തിക്കാനും ചേഞ്ച് ചെയ്യാനും കഴിയുന്ന ബെസ്റ്റ് ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് Sales അല്ലെങ്കിൽ marketing എന്ന് പറയുന്നത്. അതൊരു കാരണവശാലും ചെറിയൊരു കാര്യമല്ല, വലിയൊരു എന്താ പറയുക വാല്യൂ ഉള്ളതാണ്. നിങ്ങളൊരു 500 രൂപയുടെ പ്രൊഡക്റ്റ് വിൽക്കുന്നുണ്ടെങ്കിൽ പോലും അത് നിങ്ങളുടെ ഒരു സ്കില്ലാണ്, മനസ്സിലായില്ലേ? അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒരു കാരണവശാലും ആ ഒരു Sales നടത്താൻ കഴിയില്ല. അത് ഈ പറയുന്ന Sales എന്ന് പറയുന്ന അല്ലെങ്കിൽ marketing എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രിയെ കുറ്റം പറയുന്ന ആളുകൾക്ക് ചിലപ്പോൾ അതിനുള്ള കഴിവുണ്ടാവില്ല. അതിനെ അവരെന്ത് ചെയ്യും, നോർമലി എനിക്ക് കഴിയാത്ത ഒന്ന് മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് ചീപ്പാണ് അല്ലെങ്കിൽ അത് ശരിയല്ല എന്നുള്ളൊരു ഒരു എന്താ പറയാ ആ ഒരു രീതി ഇന്നിപ്പോ നമ്മുടെ മലയാളികൾക്കിടയിൽ കാണുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് പല ആളുകൾക്കിടയിലും കാണുന്ന ഒരു സംഭവമാണ്. എനിക്ക് കിട്ടിയില്ല അതുകൊണ്ട് മറ്റുള്ളവരും നേടിയെടുക്കുമ്പോഴത്തേക്കും നമ്മ ഒരു സ്വാഭാവികമായിട്ടും പല ആളുകൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകും മാനസികമായിട്ട്. അപ്പൊ അതിന്റെ പേരിൽ പല ആളുകളും Sales അല്ലെങ്കിൽ marketing എന്നൊക്കെ പറയുന്ന അത് ഭയങ്കര ചടപ്പാണ്. ഇത് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ ആളുകളിലേക്ക് പരത്തിയ ഒരു സംഭവമാണ് Sales marketing എന്നൊക്കെ പറയുന്നത്. ഭയങ്കര ടഫാണ്, അതിലൂടെ നമുക്ക് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര പ്രഷറാണ്. ഓഫ് കോഴ്സ് എല്ലാ ഇൻഡസ്ട്രിയിലും പ്രഷർ ഉണ്ട്. Sales അല്ലെങ്കിൽ marketing എന്ന് പറയുന്ന ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രിയിലും നമുക്ക് എന്താ പറയുക പ്രഷർ എന്ന് പറയുന്ന സംഭവം ഉണ്ടാവാറുണ്ട്. അത് മുകളിൽ ഒരു ജോബ് എന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും പ്രഷർ ഉണ്ട്. ഇനി ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും, ഇപ്പൊ ഞാൻ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി പ്രഷർ ഉണ്ടാകും. ഞാൻ എൻ്റെ ബിസിനസ്സിനെ ഗ്രോത്തിലേക്ക് എത്തിക്കണം അല്ലെങ്കിൽ എൻ്റെ മാർജിൻ ഇത്രത്തോളം എത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ സെൽഫായിട്ട് ഞാനൊരു പ്രഷർ കൊടുക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവിടെ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നത്. സോ പ്രഷർ എന്ന് പറയുന്നൊരു സംഭവം എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്. അതിനി അക്കൗണ്ടന്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് പ്ലാറ്റ്ഫോം ഏത് ജോലി ചെയ്യുന്നൊരു വ്യക്തി ആയിക്കോട്ടെ, മുകളിൽ നിന്നുള്ള പ്രഷർ ഉണ്ടാകും. അല്ലെങ്കിൽ ബിസിനസ്സുകാരനെ സംബന്ധിച്ച് സെൽഫായിട്ടുള്ള പ്രഷർ ഉണ്ടാകും. അപ്പോൾ പ്രഷർ എന്ന് പറയുന്ന ഫാക്ടർ വെച്ചിട്ടാണ് നിങ്ങൾ Sales അല്ലെങ്കിൽ marketing എന്ന് പറയുന്നത് ശരിയല്ല, അത് വേണ്ട എന്നുള്ള സ്കീം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഏത് പണിക്ക് പോയാലും ഈ പ്രഷർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ബെസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് Sales അല്ലെങ്കിൽ marketing. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ലൊരു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ എന്താ പറയുക ക്വാളിഫിക്കേഷൻ ഇല്ല. ഇപ്പൊ പല ആളുകളെ സംബന്ധിച്ച് എനിക്ക് നല്ലൊരു ക്വാളിഫിക്കേഷൻ ഇല്ല, പക്ഷെ എനിക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആകണം അല്ലെങ്കിൽ എനിക്ക് വലിയ രീതിയിലൊന്ന് സക്സസ്ഫുൾ ആകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി എന്താ പറയുക, നിങ്ങൾക്ക് ഗ്രോ ചെയ്യാനുള്ള വലിയൊരു പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന sales അല്ലെങ്കിൽ marketing എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഇൻഡസ്ട്രീസിനെ നിങ്ങൾ എന്താ പറയുക യൂസ്ഫുൾ ആക്കി എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം. അങ്ങനെയുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നല്ല നല്ല ബ്രാൻഡ്സ് ഉണ്ട്, അതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്ത് നിങ്ങൾക്ക് അവിടെ sales ചെയ്യുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക ബിസിനസ്സിലേക്ക് വരാം, അവിടെയും sales ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗ്രോ ചെയ്യാൻ പറ്റും. സോ sales marketing എന്ന് പറയുന്നത് ഒരിക്കലും മോശമായിട്ടുള്ളൊരു കാര്യമല്ല. ഹൈ പൊട്ടൻഷ്യലുള്ള നിങ്ങളെ വളർത്താൻ നിങ്ങൾക്ക് സഹായകമാകുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഇതാണ്, ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ എനിക്ക് പ്രത്യേകം നിങ്ങളോട് പറയാനുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത്, സെയിൽസിൽ നിങ്ങൾ ജോലി sales അല്ലെങ്കിൽ marketing ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ബേസിക് സാലറി, നിങ്ങൾക്ക് ഒരു കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബേസിക് സാലറിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്യരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾക്ക് അവിടെ ഇൻസെന്റീവ് ഉണ്ടാവും. ഇൻസെന്റീവ് സ്ട്രക്ചർ നോക്കുക, അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്ത് വേണം, ആ ഒരു ഇൻസെന്റീവ്സിൽ ഫോക്കസ് ചെയ്തിട്ട് വേണം നിങ്ങൾ കളിക്കാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇൻസെന്റീവ്സ് ആണ് ഏതൊരു സെയിൽസ്മാൻ അല്ലെങ്കിൽ marketing ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് വളരാൻ സഹായിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇൻസെന്റീവ്സ് ആണ്. സോ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ സെയിൽസിലാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും എന്താ പറയുക വളരാൻ സാധിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ സെയിൽസിൽ നിൽക്കുന്ന അല്ലെങ്കിൽ sales അല്ലെങ്കിൽ marketing ബിസിനസ് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് വിഷ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ wish you all success in your life. It's me Sayid.